നമസ്കാരം, neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മിഥുനം രാശിയിൽ ഉൾപ്പെടുന്ന മകീരത്തിന്റെ അവസാന പകുതി തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗമാണ് നോക്കുവാൻ പോകുന്നത്. ഓരോ ഗ്രഹങ്ങളുടെയും സഞ്ചാരക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ കുടുംബം, സാമ്പത്തികം, ആരോഗ്യസ്ഥിതി തുടങ്ങി എല്ലാ കാര്യങ്ങളിലും സ്വാധീനം ചെലുത്തുന്നു. ഈ അധ്യായത്തിൽ പറയുന്ന ഗ്രഹാടിസ്ഥാന ഫലങ്ങളെ മുൻനിർത്തി ജൂൺ മാസത്തെ കാര്യങ്ങളെ പക്വതയോടെ ഏവർക്കും കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജൂൺ മാസത്തെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. സൂര്യൻ രണ്ടാം ഭാവമായ ഇടവം രാശിയിൽ നിന്ന് ജൂൺ പതിനഞ്ചിന് മിഥുനം രാശിയിലേക്ക് സഞ്ചാരം മാറും. ശുക്രൻ ഇരുപത്തിയെട്ടാം തീയതി വരെ മേടം രാശിയിലും തുടർന്ന് ഇരുപത്തി ഒമ്പതിന് ഇടവം രാശിയിലേക്കും മാറും. ബുധന് ജൂൺ മാസം രണ്ട് രാശിമാറ്റങ്ങളാണ് ഉള്ളത്. ജൂൺ ആറിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ ഇരുപത്തിരണ്ടിന് മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും മാറും. വ്യാഴം രാശിയുടെ മൂന്നാം ഭാവത്തിലും കുജൻ നാലാം ഭാവമായ കർക്കടകത്തിൽ നിന്ന് ജൂൺ ഏഴാം തീയതി ചിങ്ങം രാശിയിലേക്ക് മാറും. രാഹു പതിനൊന്നാം ഭാവമായ കുംഭം രാശിയിലും സഞ്ചരിക്കും. കർമ്മകാരകനായ ശനി മീനം രാശിയുടെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ബലവാനായി നിലകൊള്ളുന്നതിനാൽ ജാതകത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനിയുടെ പ്രഭാവം കുറയുകയും ഉയർച്ചയ്ക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്യും. ജാതകത്തിൽ ശനി ബലവാനല്ല എങ്കിൽ ശനിയുടെ ദോഷഫലങ്ങൾ അലട്ടുകയും ചെയ്യും. മിഥുനം രാശിയുടെ അധിപൻ ബുധനാണ്. ഇവിടെ പറയുവാൻ പോകുന്ന ഫലങ്ങളിൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ബലാബലവും അനുസരിച്ച് വ്യക്തിഗതമായ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ ഗ്രഹനില പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. പൊതുവായുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. സാമ്പത്തികപരമായി മിഥുനം രാശിക്കാർക്ക് ഒരു പ്ലാനിംഗ് വയ്ക്കുന്നത് ഉത്തമമായി കാണുന്നു. എന്തെന്നാൽ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യന്റെ ദൃഷ്ടി ചിലവുകൾ പതിവിനേക്കാൾ ഉയർത്തുവാൻ സാധ്യതയുണ്ട്. ഇതിൽ തിരുവാതിര നക്ഷത്ര ജാതരായ സ്ത്രീജനങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഏറി വരുമെങ്കിലും അവസാന നിമിഷം അതിൽ നിന്നെല്ലാം മോചനം വരുന്നതാണ്.
ഇവർ മിഥുനരാശിയുടെ അധിപനായ ബുധന് പൂജ ചെയ്യുന്നത് ഗുണകരമാണ്. മകീരം, പുണർതം നക്ഷത്ര ജാതർക്ക് പെട്ടെന്ന് അകാരണമായ ചിലവുകൾ വരുവാൻ സാധ്യതയുണ്ട്. ജൂൺ മാസത്തിലെ രണ്ടാമത്തെ പകുതിയിൽ ലഭിക്കേണ്ടിയിരുന്ന ധനത്തിന് തീരുമാനമാവുകയും അത് കൈകളിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. സാമ്പത്തികത്തിൽ മുപ്പതിനും മുപ്പത്തിയഞ്ചിനും ഇടയിലുള്ള പുരുഷന്മാർക്ക് അധിക ചിലവുകൾ കൂടി വരുവാൻ സാധ്യതയുണ്ട്. ഉദ്യോഗപരമായി വ്യാഴം അനുകൂല ഭാവത്തിലായതിനാൽ കർമ്മരംഗത്ത് നല്ല സാഹചര്യം വരുന്നതാണ്. കർമ്മമേഖലയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ അല്പം കൂടി ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഗുണകരമാണ്. അതുപോലെ പുതിയ ഓഫറുകൾ വരുന്നവർക്ക് ഡോക്യുമെന്റ്സ് നല്ലപോലെ പരിശോധിച്ച് മാത്രം മുമ്പോട്ട് പോവുക. വിദേശത്ത് ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല ഓഫേഴ്സ് വരുന്നതാണ്. I T മേഖലയിൽ നിൽക്കുന്നവർക്ക് ഉദ്യോഗപരമായി കൂടുതൽ അവസരങ്ങളും ബെനഫിറ്റ്സും വരും. സർക്കാർ മേഖലയിൽ അനുകൂലവും പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മാസത്തിന്റെ അവസാനത്തെ ഒന്നര ആഴ്ച ഗുണകരമാണ്. പുതിയ കർമ്മ മേഖലയിൽ ജോയിൻ ചെയ്യുന്നതിന് അഞ്ച്, പത്ത്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമായി കാണുന്നില്ല. കുടുംബപരമായി കുടുംബജനങ്ങളുമായി ആത്മബന്ധം സാധാരണഗതിയിലായിരിക്കും. സഹോദര സഹായങ്ങൾ ലഭിക്കുവാൻ ഇടവരും. കുടുംബത്തിലെ അംഗങ്ങളുമായി ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂല മാസമാണ്. കുടുംബപരമായി തിരക്കേറി വരുന്ന സമയമായതിനാൽ മറവി മൂലം പ്രധാന വസ്തുക്കൾ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരമായ സാഹചര്യങ്ങൾ വരുന്നതാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ മാസത്തിന്റെ ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ കൂടുതൽ ഐക്യത വരുന്നതാണ്. വിദ്യാപരമായി ജൂൺ മാസം അനുകൂലമാണ്. ശാരീരികമായ ഫിറ്റ്നസ് വിദ്യാർത്ഥികൾ ഈ മാസം ശ്രദ്ധിക്കേണ്ടതാണ്. മിഥുനം രാശിക്കാർക്ക് ആരോഗ്യപരമായി ചെവി, തോൾ, ഉദര സംബന്ധമായും ശ്രദ്ധ വേണം. ചുമ പോലുള്ള അലർജി രോഗങ്ങൾ വരാതിരിക്കുവാനുള്ള പ്രിക്കോഷൻസ് എടുത്ത് മുൻപോട്ട് പോവുക. ബിസിനസ് പരമായി അനുകൂല സമയമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കിടയിൽ ഈഗോ ക്ലാഷസ് ഉണ്ടാകാതെ നോക്കുന്നത് ബിസിനസ്സിന് നല്ലതായിരിക്കും. ഇടവമാസം തുടങ്ങുമ്പോൾ വലിയ തോതിലുള്ള നിക്ഷേപങ്ങളിൽ നല്ലതുപോലെ സ്റ്റഡി ചെയ്തിട്ട് മുൻപോട്ട് പോവുക. സ്വയം തൊഴിലുകൾ ചെയ്യുന്നവർക്കും വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂലമാണെങ്കിലും എക്സ്പെൻസിൽ ശ്രദ്ധ വയ്ക്കുന്നത് നല്ലതാണ്.
പ്രശ്നപരിഹാരാർത്ഥം ശിവക്ഷേത്ര ദർശനവും ഓം നമഃശിവായ നിത്യവും നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നതും ഉത്തമമാണ്. മിഥുന മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച വിഷ്ണു ഭഗവാന് ഭാഗ്യസൂക്തം ചെയ്യുന്നത് ഗുണകരമായി വരുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.